നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ദിനം പ്രതി പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന ലക്ഷ്യവുമായിട്ട്, പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ചില പ്രത്യേക ആളുകൾ ഇപ്പോ രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ ഈ ഒരു വാർത്ത കണ്ട ഭാവം പോലുമില്ല. ഈ ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മൂവാറ്റുപുഴ നിർമ്മല കോളേജില് കുറച്ച് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിനെ, പ്രധാന അധ്യാപകനെ ഉപരോധിച്ച് സമരം തുടങ്ങിയിട്ടുണ്ട്. മണിക്കൂറുകളോളമാണ് പ്രിൻസിപ്പാളിനെ ഉപരോധിച്ചത്. ആ വിദ്യാർത്ഥികളുടെ ആവശ്യമെന്ന് പറയുന്നത് ആ ക്യാമ്പസിൽ നിസ്കരിക്കാനുള്ള സ്ഥലം വേണമെന്ന്, ക്ലാസ് മുറികളിൽ എവിടെയെങ്കിലുമൊക്കെ അവർക്ക് നിസ്കരിക്കാനുള്ളൊരു സൗകര്യം കൊടുക്കണം, അതാ അവരുടെ ആവശ്യം. ആ വിദ്യാർത്ഥികൾക്കൊപ്പം ഈ വിദ്യാർത്ഥി സംഘടനകൾ ഒപ്പം ചേർന്നു എന്ന വാർത്ത കേട്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയിട്ടുള്ളത്. ഇത്രയും കാലമായിട്ട് ഈ ഇവർക്കൊന്നും ഇതൊന്നും ചെയ്യണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇത്രയും കാലം ക്യാമ്പസുകളിൽ പഠിച്ച ആർക്കും വേണ്ടാത്തൊരു ആവശ്യം എന്തുകൊണ്ടാ ഈ കഴിഞ്ഞ ദിവസം ഒരു ആവശ്യമായിട്ട് ഉയർന്നു വന്നിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഇത്തരം സമരവുമായിട്ട് രംഗത്ത് വന്ന വിദ്യാർത്ഥികളിൽ കൃത്യമായിട്ടുള്ള ലക്ഷ്യമുണ്ട്. ആ ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ഭിന്നിപ്പുണ്ടാക്കുക എന്ന അപകടകരമായിട്ടുള്ളൊരു ലക്ഷ്യം ഇതിന്റെ പിന്നിലില്ലേ? അതേപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇതിനു മുമ്പേയും ഒരുപാട് ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ക്യാമ്പസ്, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും പഠിക്കുന്നില്ലേ? ഈ ഒരു ക്യാമ്പസിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രം ഒരു സമരവുമായിട്ട് രംഗത്തിറങ്ങുന്നതിന്റെ പിന്നിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാവില്ലേ? നീ നിർമ്മല കോളേജിന്റെ പ്രൗഢിയെ തകർക്കുക, വിവാദങ്ങളിലേക്ക് എത്തിക്കുക, അത്തരം ലക്ഷ്യങ്ങളൊക്കെ തന്നെ ഈ ഒരു സമരത്തിന്റെ പിന്നിലുണ്ടാവുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇനി നിസ്കരിക്കേണ്ട ആളുകളാണെങ്കിൽ അത് നിർമ്മല കോളേജിന്റെ ഒരു സ്ഥലം തന്നെ വേണമെന്ന് എന്താ ഇവർക്കിത്ര നിർബന്ധം? ഈ മൂവാറ്റുപുഴ ഈ നിർമ്മല കോളേജിന്റെ ക്യാമ്പസിന്റെ പുറത്ത് ഈ ഇതുമായി ബന്ധപ്പെട്ട് നിസ്കരിക്കാനുള്ള സകല സംവിധാനങ്ങളുമുള്ള പള്ളികളില്ലേ? അത്തരം നിസ്കരിക്കേണ്ട ആളുകൾക്ക് അവിടേക്കങ്ങ് പോയാൽ പോരെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഒന്ന് ചിന്തിക്കൂ. നമ്മളൊക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ടൗണുകളിലൊക്കെ തന്നെ മുസ്ലിം പള്ളികളില്ലാത്ത ഏതെങ്കിലും ഒരു സ്ഥലമുണ്ടോ? അതേപോലെ തന്നെ മൂവാറ്റുപുഴ നിർമ്മല കോളേജുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അടുത്തായിട്ടുള്ള മുസ്ലിം പള്ളികളുണ്ട്. നിസ്കരിക്കാൻ നിർബന്ധമുള്ളവൻ പോവട്ടെ, അവിടെ പോയിട്ട് അങ്ങ് നിസ്കരിച്ചോട്ടെ, യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ എന്തിനാണ് ഈ നിർമ്മല കോളേജിൽ വലിയ പ്രശ്നമുണ്ടാക്കി ഒരു പ്രിൻസിപ്പാളിനെ തന്നെ ഉപരോധിച്ച് മണിക്കൂറുകളോളം സമരം ചെയ്തത്? ഇതിനൊക്കെ പിന്നിൽ ലക്ഷ്യങ്ങളുണ്ടോ?
ആ ക്യാമ്പസിന്റെ പ്രൗഢിയെ തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യങ്ങളില്ലേ? വെറുതെ വലിച്ചൊരു വിവാദമുണ്ടാക്കുക എന്ന ലക്ഷ്യം. ഈ സമരക്കാരായിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ പറയാനുള്ളത്, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒരേപോലെ പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്കാർക്കും തന്നെ ഈ ആവശ്യങ്ങളൊന്നും തന്നെയില്ല. നിങ്ങൾക്ക് മാത്രമായിട്ടാണോ നിസ്കരിക്കാനുള്ളൊരു ആവശ്യവും? നിങ്ങൾക്കൊക്കെ ചില പ്രത്യേക ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ളത് പൊതുസമൂഹത്തിൽ സുബോധമുള്ള സകല ആളുകളും ഗ- ഗൗരവത്തിൽ തന്നെ ചിന്തിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. വിദ്യാർത്ഥി സംഘടനകളൊക്കെ ആ സമരത്തിൽ പങ്കെടുത്തു പോലും. ഈ വിദ്യാർത്ഥി സംഘടനകളൊക്കെ യാതൊരു കഥയുമില്ലേ? ഓരോ മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഓരോ മതവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ അനുവദിക്കും. ഇതെന്താ? ഈ ഇത് ക്യാമ്പസ് അല്ലേ? ക്യാമ്പസിൽ നിസ്കരിക്കാനുള്ള സ്ഥലം വേണം പോലും. ഇതൊക്കെ ഈ ഈ ഒരു കാലഘട്ടത്തിൽ ദിനം പ്രതി ഇത്തരം പ്രശ്നങ്ങൾ ഒരു കൂട്ടം ആളുകൾ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുന്നത്. ഇവർക്കൊക്കെ പിന്നിലാരാണ് എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊരു അപകടകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ പോലും ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഇത്തരം സമരം ചെയ്യുന്നവരെയൊക്കെ സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ കേരളം ദിനം പ്രതി അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും സകലരും തിരിച്ചറിയുക.